ഷാർജയിൽ പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്തി കൊല്ലം സ്വദേശിനി വിപഞ്ചിക മണിയൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വസ്തുതകളാണ് ഓരോ നിമിഷവും പുറത്താകുന്നത്. ഭർത്താവ് നിതീഷുമായി ഇവർ അകൽച്ചയിലായിട്ട് ഒരു വർഷത്തിലേറെയായി. തന്റെ മകളെ മകളുടെ ഭർത്താവ് ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നുവെന്ന് വിപഞ്ചികയുടെ കുടുംബവും ആരോപിക്കുന്നു. പലതവണ അവൾ ഉപദ്രവിക്കരുതെന്ന് കെഞ്ചി പറഞ്ഞിരുന്നെന്നും അവളെ പട്ടിയെ പോലെ തല്ലിയെന്നുമാണ് വിപഞ്ചികയുടെ മാതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തരം ഉപദ്രവിക്കപ്പെട്ടിരുന്നു. വിപഞ്ചിക മരിക്കും മുൻപെഴുതിയ കുറിപ്പിൽ ഒന്നാം പ്രതി നാത്തൂനും രണ്ടാം പ്രതി തന്റെ ഭർത്താവും മൂന്നാം പ്രതി ഭർത്താവിന്റെ അച്ഛനാണെന്നും വിപഞ്ചിക ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. വിപഞ്ചിക UAE-യിലുള്ള ബന്ധുവിന് അടുത്തിടെ അയച്ച ശബ്ദ സന്ദേശത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഒരു വർഷമായി താനും നിതീഷും അകൽച്ചയിലാണെന്നും മകൾ വൈഭവി പിറന്നതിൽ പിന്നെ ഇതൊട്ടും ഇല്ലാണ്ടായെന്നും യുവതി പറയുന്നു. ആ ശബ്ദ സന്ദേശം ഒന്ന് ശ്രദ്ധിക്കാം.
ഇരുന്നിരുന്ന് കഷ്ടപ്പെട്ട് അവർ കെട്ടിച്ചയച്ചിട്ട് വന്ന് പെട്ടത് ഇങ്ങനൊരു വീട്ടിൽ. മൂന്നുപേരും ഒന്നിനൊന്നിന് മെച്ചം, മൂന്നുപേരും ഒന്നിനൊന്നിന് ടോർച്ചറിങ്. സഹിക്കന്നെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാ. 7 മാസങ്ങൾക്ക് ശേഷമാണ് എൻ്റെ കൂടെ ഒരു ദിവസം കിടന്നത്. അത് കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പറയാം അത് അബദ്ധം പറ്റിയതെന്ന്. ഇങ്ങനെയൊക്കെ നമ്മളോട് പറഞ്ഞുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്ക്. അത്രയ്ക്ക് തഴന്താന്ന് പോയി. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം അപ്പുറം എന്ന് വെച്ചാൽ അതിനപ്പുറം എക്സ്ട്രീം ലെവലിൽ ഞാൻ പോയിട്ടുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ചിലപ്പം തലേ കൈയും വെച്ച് ഓടും. അങ്ങനെയൊന്നും പറയുന്നില്ല, പറയാതിരിക്കുന്നതാ ഭേദം. എല്ലാം ഒന്നും എനിക്ക് അമ്മയോടും പറയാൻ പറ്റില്ലല്ലോ. ഇരുന്നിരുന്ന് കഷ്ടപ്പെട്ട് അവർ കെട്ടിച്ചയച്ചിട്ട് വന്ന് പെട്ടത് ഇങ്ങനൊരു വീട്ടിൽ. മൂന്നുപേരും ഒന്നിനൊന്നിന് മെച്ചം, മൂന്നുപേരും ഒന്നിനൊന്നിന് ടോർച്ചറിങ്. സഹിക്കന്നെ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാ.
ജീവിതത്തിലെ സമ്മർദ്ദമെല്ലാം ഞാനാണ് അനുഭവിക്കുന്നത്. വീട്ടുകാര്യങ്ങൾ നോക്കേണ്ടതും കുഞ്ഞിനെ നോക്കേണ്ടതുമെല്ലാം ഞാൻ തന്നെ. എൻ്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞിനെ പോലെ വീട്ടിൽ കിടക്കുന്നു. നിതീഷിന് അയാളുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി. ഒരു വർഷത്തിനിടയ്ക്ക് അയാൾ കൊച്ചിനെ 4ഓ 5ഓ തവണ മാത്രമേ വെളിയിൽ കൊണ്ടുപോയിട്ടുള്ളൂ. അതും നാട്ടുകാരെ ബോധിപ്പിക്കാൻ അമ്പലത്തിലോ മറ്റോ ഒന്ന് കൊണ്ടുപോകും. എന്നാൽ അയാൾ അയാളുടെ സഹോദരിയോടും അവരുടെ കുട്ടിയോടുമൊപ്പം എപ്പോഴും യാത്ര ചെയ്തും മറ്റും സന്തോഷത്തോടെ കഴിയുന്നു. അയാളുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത വിധം വളരെ മോശമാണ്. അതുകൊണ്ട് അതിവിടെ ഞാൻ പറയുന്നില്ല. ഞാനും മോളും ഇവിടെ ഉരുകി ഉരുകി കഴിയുകയാണ്. അച്ഛന് കുറെ കാശ് വേണം, വലിയ വണ്ടി വേണം, വലിയ ഫ്ലാറ്റ് വേണം, സുഖിക്കണം. മകൾക്കൊരു ബോഡി ഗാർഡിനെയും വേണം. എൻ്റെ ലോക്കറിൻ്റെ കീ അയാളുടെ കയ്യിലായിരുന്നു, അത് ഞാൻ വാങ്ങിച്ചു. സ്വർണം ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് നിതീഷ് ഒന്നും വാങ്ങിച്ചു തരാൻ പാടില്ല. എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പാടില്ല. ഇത് എൻ്റെ ഭാര്യയാണ്, എൻ്റെ കുഞ്ഞാണെന്ന ചിന്ത നിതീഷിനില്ല. സ്വയം അടിച്ചു പൊളിച്ച് നടക്കണം. ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തണം. കുഞ്ഞായതിനു മുൻപും ഇത്രയും പ്രശ്നമുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞായതിനു ശേഷം അവനും കൂടെ ചേർന്നു. പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ വിപഞ്ചിക പറയുന്നുണ്ട്. വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിലും ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന പല പരാമർശങ്ങളുമുണ്ട്.
പണത്തോട് ഇത്രമാത്രം ആർത്തിയുള്ള ഒരു മനുഷ്യനെ താൻ കണ്ടിട്ടില്ലെന്നും വിപഞ്ചിക പറയുന്നു. ഇഷ്ടം പോലെ പണമുണ്ടായിട്ടും അവർക്ക് പണം എത്ര കിട്ടിയാലും മതിയാകുന്നില്ല. അവരെല്ലാം എൻ്റെ ജീവിതത്തിൽ എന്തു നടക്കുന്നുവെന്ന് നോക്കിയിരിക്കുകയാണ്. എൻ്റെ കുടുംബം എന്നെ കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചിട്ട് ഒടുവിൽ വന്നുപെട്ടത് ഇങ്ങനെയൊരു ദുരിതത്തിലാണ്. 7 മാസത്തിനു ശേഷമാണ് തന്നോടൊപ്പം നിതീഷ് കഴിഞ്ഞത്. അയാളും സഹോദരിയും പിതാവും തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും യുവതി ബന്ധുവിനോട് പരാതിപ്പെടുന്നു. എല്ലാം സഹിക്കുക തന്നെ. ഈ കുഞ്ഞിന്റെ മുഖം കണ്ടിട്ട് മാറാത്തവൻ ഇനി മാറുമെന്ന് പ്രതീക്ഷയില്ലെന്നും അവസാനമായി പറയുന്നു. മകളെ ഫോൺ വിളിച്ച് കിട്ടാത്തതിനാൽ അമ്മ വക്കീലിനെ വിളിച്ച് തനിക്ക് നിതീഷ് അയച്ച വിവാഹമോചന നോട്ടീസ് ലഭിച്ചെന്നും വലിയ വിഷമത്തിലാണെന്നും പറഞ്ഞ് വിപഞ്ചിക സംഭവ ദിവസം രാവിലെ നാട്ടിലേക്ക് വിളിച്ച് അമ്മ ശൈലജയോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവർ വിപഞ്ചികയെ സമാധാനിപ്പിച്ച ശേഷം കുടുംബ സുഹൃത്തായ കൊല്ലത്തെ അഭിഭാഷകനെ വിളിച്ച് കാര്യം പറയുകയും മകളെ വിളിച്ച് സമാധാനിപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് അഭിഭാഷകൻ വിപഞ്ചികയെ ഫോണിൽ വിളിച്ച് വിഷമിക്കേണ്ടെന്നും പോംവഴിയുണ്ടെന്നും അറിയിച്ച ശേഷം കൂടുതൽ കാര്യങ്ങൾ രാത്രി സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ രാത്രി വിശദമായി സംസാരിക്കുന്നതിന് മുൻപേ വിപഞ്ചിക ഈ കടുംകൈ ചെയ്തു. വിപഞ്ചികയെയും 1.5 വയസ്സുകാരിയായ മകളെയും ചൊവ്വാഴ്ചയാണ് ഷാർജ അൽ നഹ്ദിയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളെ കൊലപ്പെടുത്തിയ ശേഷം അതേ കയറിന്റെ മറുതലയ്ക്കൽ അമ്മയായിട്ടുള്ള വിപഞ്ചികയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കുവൈറ്റ് പ്രവാസിയായ കൊല്ലം ചന്ദനത്തോപ്പ് രജിത ഭവനിൽ മണിയൻ പിള്ളയുടെയും ശൈലജയുടെയും മകളാണ് വിപഞ്ചിക. മകൾ വൈഭവിക്ക് വെറും 1.5 വയസ്സ് മാത്രമേ ആകുന്നുള്ളൂ. കുടുംബ പ്രശ്നം കാരണം മകളുടെ കഴുത്തിൽ കയറിട്ട് തൂക്കിയ ശേഷം മറ്റേ അറ്റത്ത് വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ HR വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന വിപഞ്ചികയും നിതീഷും കഴിഞ്ഞ കുറച്ചു കാലമായി സ്വരച്ചേർച്ചയിലായിരുന്നില്ല. മാത്രമല്ല, ഇരുവരും വെവ്വേറെ സ്ഥലത്തായിരുന്നു താമസിച്ചിരുന്നതും. സ്ത്രീധനത്തിന്റെ പേരിൽ നിതീഷ് വിപഞ്ചികയെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും ഇവരുടെ ബന്ധുക്കളും പറയുന്നു. എന്നാൽ വിപഞ്ചികയ്ക്ക് വിവാഹമോചനത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വിവാഹമോചനമുണ്ടായാൽ താൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് യുവതി വീട്ടുജോലിക്കാരിയോട് എപ്പോഴും പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയ്ക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരുന്നതായി പറയുന്നു. അന്ന് രാത്രിയോടെ ഫ്ളാറ്റിലെത്തിയ വീട്ടുജോലിക്കാരി കുറെ വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തത് കൊണ്ട് നിതീഷിനെ വിവരം അറിയിക്കുകയും അയാൾ വന്ന് വാതിൽ തുറന്നപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ അമ്മയെയും കുഞ്ഞിനെയും കണ്ടെത്തുകയായിരുന്നു. ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിലാണ് വിപഞ്ചികയ്ക്ക് ജോലി. ദുബായിൽ തന്നെ ജോലി ചെയ്യുന്ന കോട്ടയം നാൽക്കവല സ്വദേശി നിതീഷ് വലിയ വീട്ടിലാണ് ഭർത്താവ്. ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. 7 വർഷമായി വിപഞ്ചിക UAE-യിലാണ് ജോലി ചെയ്യുന്നത്. 4.5 വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. അതേസമയം മരണകാരണം ഷാർജ പോലീസും അന്വേഷിക്കുന്നുണ്ട്. ഷാർജ അൽ ഖാസിമി ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം 16-ന് നാട്ടിലെത്തിക്കാനാകുമെന്ന് ബന്ധുക്കൾ കരുതുന്നു. സംസ്കാരം പിന്നീട് മാതൃ സഹോദരന്റെ വീടായ പൂട്ടാണിമുക്ക് സൗപർണികയിൽ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മരണം സംബന്ധിച്ച് ബന്ധുക്കൾ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് അധികൃതരെ സമീപിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ഷാർജ അൽ ഖാസിമി ആശുപത്രി മോർച്ചറിയിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ബന്ധുക്കളുടെയും തീരുമാനം.
എന്നാൽ മകളുടെ മൃതദേഹം ഇവിടെ തന്നെ സംസ്കരിക്കണമെന്നാണ് നിതീഷിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായ ശേഷമേ മൃതദേഹം സംസ്കരിക്കുകയുള്ളൂ. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് UAE embassy, മുഖ്യമന്ത്രി, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്ക് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. News desk, Focus News TV.